എൻ്റെ പേര് ജോമി. ഞാൻ മൂവാറ്റുപുഴ വാഴക്കുളം ഇടവക അംഗമാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ വഴി ഈശോയിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനും അതിവിടെ സാക്ഷ്യപ്പെടുത്താനുമാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസമാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി അതിനു മുമ്പും പലതവണ ഞാൻ കൃപാസനം വഴി വന്ന് പോയിട്ടുണ്ടെങ്കിലും ഉടമ്പടി എടുക്കാനൊന്നും നിന്നിട്ടില്ല. ഇവിടെ വരും, അച്ഛൻ അച്ഛൻ്റെ ടോക്കിൽ പറഞ്ഞിട്ടുള്ള പോലെ ഇവിടെ വരും, പ്രാർത്ഥിക്കും, അങ്ങ് പോകും, അല്ലാതെ ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ല. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം എൻ്റെ വൈഫ് വന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. വൈഫ് ഉടമ്പടി എടുത്തതിന് ശേഷം അവൾ വീട്ടിൽ വന്ന് പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുമ്പോൾ ഞാനിങ്ങനെ എൻ്റെ അടുത്ത് കൃപാസന അമ്മയെക്കുറിച്ച് പറയുമ്പോഴും ഓരോ സാക്ഷ്യങ്ങൾ പറയുമ്പോഴും ഞാൻ അത്ര ഗൗനിച്ചിരുന്നില്ല. പക്ഷേ ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഓഗസ്റ്റ് മാസമായപ്പോഴും ഞാൻ ഖത്തറിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസമായപ്പോഴേക്കും ഞാനിങ്ങനെ വൈഫിന് വേണ്ടി ഒരു വിസിറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിരുന്നു. ഇതിന് മുമ്പ് പലപ്പോഴും ഞാൻ വിസിറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്തിരുന്നതാണ്. പക്ഷേ അന്നൊന്നും പല സാഹചര്യങ്ങൾ മൂലം അത് മുൻപോട്ട് പോയില്ല. പക്ഷേ ഞാൻ അന്ന് വിസിറ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്തു. ആ വിസ അപ്രൂവായി. അതിനുശേഷം വൈഫ് വിസിറ്റിനായി ഖത്തറിലേക്ക് വരികയും അവൾ അവിടെ അവിടെ വെച്ച് അവൾ അവളുടെ ഉടമ്പടി പ്രാർത്ഥനയും കാര്യങ്ങളുമെല്ലാം തുടർന്ന് കൊണ്ടുപോവുകയും ആ കൂട്ടത്തിൽ ഞാനും പങ്കുകാരാവുകയും ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുകയും എല്ലാം ചെയ്തിരുന്നു. ആ സമയത്ത് ഞാൻ വൈഫിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു, എൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു യൂറോപ്പിലോ ഓസ്ട്രേലിയയിലോ എവിടെയെങ്കിലും പോവുക എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞിരുന്നു, എൻ്റെ അമ്മ മാതാവ് അത് സാധിച്ചു തരുമായിരുന്നെങ്കിൽ തരുവാണെങ്കിൽ ഉറപ്പായും ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അത് പറഞ്ഞതുകൊണ്ടാകാം, അമ്മയെ വെല്ലുവിളിച്ച പോലെ പറഞ്ഞതുകൊണ്ടാകാം ഞാൻ വൈഫ് നാട്ടിലേക്ക് തിരിച്ചു പോന്നു. ഒരു ഒരു മാസം വിസിറ്റ് കഴിഞ്ഞ് തിരിച്ചു പോന്നു. ഒരു രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ എനിക്ക് പെട്ടെന്ന് ഇയർ ബാലൻസിങ്ങിൻ്റെ ഇഷ്യൂ വന്നു. എനിക്കവിടെ നിൽക്കാൻ, അതായത് അവിടെ പല ഡോക്ടേഴ്സിനെ കാണിച്ചെങ്കിലും ട്രീറ്റ്മെൻറ്റൊന്നും കറക്റ്റായിട്ട് കിട്ടുന്നില്ല, അത് മാറുന്നില്ല. അങ്ങനെ ഒരാഴ്ചയോളം ഞാൻ ലീവിലായിരുന്നു, ഓഫീസിലൊന്നും പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ ഞാൻ ഓഫീസ് നമ്മുടെ ഓഫീസിൽ പറഞ്ഞ് ഞാൻ നാട്ടിലേക്ക് പോന്നു. നാട്ടിൽ ട്രീറ്റ്മെൻറ്റിനായിട്ട് വന്നു. നാട്ടിൽ ട്രീറ്റ്മെൻറ്റിനായിട്ട് വന്ന് ഇവിടെ വന്ന് ഡോക്ടറിനെ കാണിച്ച് മരുന്നെല്ലാം ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഒരു ഫോർ ഫൈവ് ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം ഏകദേശം ബെറ്ററായി തോന്നുന്ന സമയത്ത് ആ സമയത്ത് വൈഫിൻ്റെ ഉടമ്പടി റിന്യൂ ചെയ്യേണ്ട ടൈമായിരുന്നു. അപ്പോൾ അങ്ങനെ വൈഫിൻ്റെ കൂട്ടത്തിൽ റിന്യൂവലിന് വേണ്ടിയിട്ട് ഞാനിവിടെ വന്നു. ഇവിടെ വന്നപ്പോൾ എന്തോ എനിക്കറിയില്ല, അമ്മ മാതാവിൻ്റെ ഇതുകൊണ്ടായിരിക്കാം ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കാൻ തീരുമാനിച്ചു. അന്ന് തന്നെ ഞാനൊരു പുതിയ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിലെത്തി. വീട്ടിലെത്തി നോർമലായി തന്നെ ഉടമ്പടി പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങ് പൊയ്ക്കൊണ്ടിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് എൻ്റെ രണ്ടാഴ്ചയ്ക്ക് ശേഷം ഞാൻ ഖത്തറിൽ തിരിച്ചു പോയി. അവിടെ ചെന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് സ്ട്രഗിൾസ് ഫേസ് ചെയ്യേണ്ടി വന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തിനും, അതായത് എനിക്ക് ഇയർ ബാലൻസിങ്ങിൻ്റെ ഇഷ്യൂ വന്നതിനൊപ്പം തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഹെഡേക്ക്, എനിക്ക് പ്രഷർ, ചെറിയ പ്രഷർ പോലും എനിക്ക് താങ്ങാൻ പറ്റുന്നൊരു സ്റ്റേജിലായിരുന്നില്ല. അപ്പം ഈവനിങ് ആകുമ്പോഴത്തേനും എനിക്ക് ഭയങ്കരമായിട്ട് ഹെഡേക്കും ബുദ്ധിമുട്ടുമാകും. എന്നും ജോലിക്ക് പ്രഷറായിരുന്നു. അങ്ങനെ എനിക്ക് എന്നും ഞാൻ വീട്ടിൽ വിളിച്ച് പരാതി പറയുന്ന ഒരു സ്ഥിരം പതിവായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ആ പറയുന്ന കൂട്ടത്തിൽ തന്നെ ഞാൻ പറയാറുണ്ടായിരുന്നു, ഞാൻ ഉടമ്പടി എടുത്തുകൊണ്ടാണ് എനിക്കിങ്ങനെ വന്നത്, അതിനു മുമ്പ് എനിക്ക് ഇത്രയും പ്രശ്നമില്ലായിരുന്നു എന്ന് ഞാൻ പലപ്പോഴും അമ്മയും അമ്മ മാതാവിനെയും ഈശോയൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നോ ഒരു ദിവസം എനിക്ക് വേറെ മാർഗമില്ല, എനിക്ക് മുന്നോട്ട് പോകാൻ വേറെ മാർഗമില്ല എന്ന് തോന്നിയ അന്ന് അമ്മ മാതാവിൻ്റെ മുമ്പിൽ ഞാൻ മുട്ടുകുത്തി എന്നോ അന്ന് മുതൽ എൻ്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ ആരംഭിച്ചു. എൻ്റെ ജീവിതത്തിൽ എന്നു മുതൽ അമ്മ മാതാവ് ഇടപെടാൻ തുടങ്ങിയോ അന്ന് മുതൽ ഓരോ കാര്യത്തിലും ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രാർത്ഥനയ്ക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ ഒരു കൊന്ത പോലും ചെല്ലില്ലാത്ത ആളായിരുന്നു ഡെയിലി. അങ്ങനെ ഞാൻ ആ സ്ഥാനത്ത് ഡെയിലി കൊന്ത ചെല്ലുവാൻ തുടങ്ങി, ഇടവേളകളിലെല്ലാം പ്രാർത്ഥിക്കുവാൻ തുടങ്ങി, ബൈബിൾ വായിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഉടമ്പടിയുടേതായ ചിട്ടവട്ടങ്ങളെല്ലാം അതുപോലെ കൊണ്ടുപോകാൻ തുടങ്ങി. അങ്ങനെ ആയപ്പോൾ തന്നെ ഞാൻ എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ എഴുതിയിരുന്ന ഒരു കാര്യമായിരുന്നു, എനിക്ക് എനിക്കൊരു ഷോപ്പുണ്ടായിരുന്നു ഖത്തറിൽ. അത് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു നാല് മാസമായിട്ട് അഡ്വർടൈസ്മെൻറ്റ് ഇട്ടു. ആ ഖത്തറിലുള്ള സകല ആൾക്കാരും വന്ന ഷോപ്പ് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്കത് സെയിൽ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവർ കാണുന്നവരൊക്കെ ഒന്നും പറയുന്നില്ല, അങ്ങ് പോകുന്നു. ചിലർ പറയുന്ന പ്രൈ വില നമ്മൾ ഊഹിച്ചതിനേക്കാൾ ഒത്തിരി താഴെയായി പോകുന്നു. അങ്ങനെ എനിക്ക് അത് സെയിൽ ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജിലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയ ഉടമ്പടി ഉപ്പ് അത് ഞാൻ കൊണ്ടുപോയിട്ട് ഷോപ്പിൽ എല്ലാ അവിടെ എല്ലാ വെള്ളിയാഴ്ചകളിലുമാണ് കുർബാന. കുർബാനയ്ക്ക് ശേഷം ഞാൻ നേരെ ഷോപ്പിൽ വരും. ഞാൻ ആ ഉപ്പ് വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ഷോപ്പിൻ്റെ നാല് മൂലകളിലും ഇടും. അതിനുശേഷം അങ്ങനെ ഒരാഴ്ച പോയി, രണ്ടാമത്തെ വെള്ളിയാഴ്ച വന്നു. മൂന്നാമത് ഡിസംബർ ഇരുപത്തഞ്ച് ക്രിസ്മസിൻ്റെ അന്ന് പള്ളിയിൽ പോയിട്ട് ഞാൻ തിരിച്ചു വരുമ്പം ഞാൻ വന്ന് ഷോപ്പിൽ വന്ന് ഇതുപോലെ മൂന്നാമത്തെ പ്രാവശ്യം ഉപ്പിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ പോയി. അതിനുശേഷം ഇരുപത്തി ഒമ്പതാം തീയതി, ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി എനിക്ക് വൈകിട്ടൊരു മെസ്സേജ് വരുക ഫേസ്ബുക്കിൽ. ഞാൻ പരസ്യം ഇട്ടിരുന്നത് കണ്ടിട്ട് ഒരാളെനിക്ക് മെസ്സേജ് അയച്ചു. അതായത് എനിക്ക് ഷോപ്പ്, നിങ്ങൾ ഷോപ്പ് വിറ്റ് പോയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. അപ്പോൾ എനിക്ക് ആ ഷോപ്പ് വാങ്ങുവാൻ താല്പര്യമുണ്ട്, എനിക്ക് ഇന്ന് വാങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ശരിക്കും ഖത്തറിലെ ഒരു ഇത് വെച്ചിട്ട് ഷോപ്പ് വാങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് പ്രൊസീജിയറുണ്ട്. പക്ഷേ ആൾ പെട്ടെന്ന് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുക, എനിക്ക് ഇന്ന് വാങ്ങാൻ പറ്റുമെന്ന്. ഇന്നും എൻ്റെ ഫേസ്ബുക്ക് മെസ്സേഞ്ചറിൽ ആ ടോക്ക് ഇന്നും കിടപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ വാ, വന്ന് നോക്ക്, നോക്കിയതിന് ശേഷം നമുക്ക് സംസാരിക്കാമെന്ന് പറഞ്ഞു. ആൾ അന്ന് വൈകിട്ട് എൻ്റെ വീട്ടിൽ ഞാൻ താമസിക്കുന്നിടത്ത് വരികയും എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു, ഷോപ്പ് വന്ന് കണ്ടു. പിറ്റേ ദിവസം രാവിലെ പത്ത് മണിയായപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ ഞാൻ ചോദിച്ച പൈസ ക്രെഡിറ്റായി. അപ്പോൾ തന്നെ ഇരുപത്തി ഒമ്പ മുപ്പതാം തീയതി ആണിത് നടക്കുന്നത്. മുപ്പത്തി ഒന്നാം തീയതി മുതൽ ഞാൻ ഷോപ്പ് പുള്ളിക്ക് ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തു. അത് എൻ്റെ നിയോഗത്തിൽ വെച്ചിരുന്ന ഒന്നാമത്തെ ഒരു കാര്യമായിരുന്നു. പിന്നീട് ബാക്കിയുള്ള ആത്മീയമായിട്ടാണെങ്കിലും എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ, പ്രത്യേകിച്ച് ഈശോയും മാതാവും ഒക്കെ ഒരുപാട് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. മാതാ സ്വപ്നത്തിൽ ദർശനങ്ങളുണ്ടായിട്ടുണ്ട്, ദർശനങ്ങളിലൂടെ സംസാരിച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ മുറിയിൽ എന്നും കൊന്തയെല്ലാം കയറുമ്പം എനിക്കൊരു ഫീൽ, ഞാൻ തനിച്ചായിരുന്നു താമസിച്ചിരുന്നത്, എനിക്കൊരു ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു, എൻ്റെ അടുത്ത് ആരോ നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുന്നു. സംസാ ബൈബിൾ വായിക്കുമ്പോൾ ഞാൻ എന്ത് ആവശ്യം ചോദിച്ച് ബൈബിൾ വായിക്കുന്നോ അതിന് ഈശോ മറുപടി തരുന്നതായിട്ട് എനിക്ക് ബൈബിളിലൂടെ എനിക്ക് പലപ്പോഴും വ്യക്തം തോന്നിയിട്ടുണ്ട്. പല വ്യക്തികളെയും ഈശോ എന്നെ സ്വപ്നത്തിൽ കാണിച്ചു തരുന്നുണ്ട്. അന്ന് വരെ ഞാൻ സ്വപ്നത്തിൽ കാണാത്ത ആൾക്കാരെ പലരെയും കാണിച്ചു തന്നിട്ട് ഈശോ സ്വപ്നത്തിലൂടെ എൻ്റെ അടുത്ത് എസക്കേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ മുപ്പത്തിരണ്ട് മുപ്പത്തിയൊന്ന് മുപ്പത്തിനാല് വചനങ്ങൾ തന്ന് എൻ്റെ അടുത്ത് അവരുടെ അടുത്തെല്ലാം സംസാരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഞാൻ അവരെ വിളിച്ച് സംസാരിക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനേക്കാളൊക്കെ ഉപരി എന്നെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യമാണ്, എൻ്റെ റൂമിൽ വീക്കെൻഡിൽ, അത് എൻ്റെ നാട്ടിൽ തന്നെ അത് തൊടുപുഴയുള്ളൊരു ഫ്രണ്ടാണ്, അവന് വീക്കെൻഡ് ആകുമ്പോൾ എല്ലാ വീക്കെൻഡിൽ റൂമിൽ വരും. അപ്പം ഞങ്ങൾ ഒന്നിച്ച് ഫുഡുണ്ടാക്കും. അന്ന് ഞങ്ങൾ മദ്യപിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ മദ്യപാനം ഞാൻ ഉടമ്പടി എടുത്തോടുകൂടി മദ്യപാനം നിർത്തി, അത് കംപ്ലീറ്റ് നിന്നുപോയി. എൻ്റെ സുഹൃത്ത് അതിനുശേഷം എൻ്റെ റൂമിൽ വരും, പുള്ളി തന്നെ വന്ന് മദ്യം കഴിക്കാറുണ്ടായിരുന്നു. പക്ഷേ എന്തെന്നറിയില്ല, പക്ഷെ ഞാൻ ഇരിക്കുന്ന സമയം, വെള്ളിയാഴ്ച ദിവസം ഇരിക്കുന്ന സമയത്തെല്ലാം ഞാൻ ടി വി സാക്ഷ്യങ്ങൾ വെക്കാറുണ്ടായിരുന്നു. ആളിത് കാണാറുണ്ടായിരുന്നു. എപ്പോഴോ പുള്ളി ഓട്ടോമാറ്റിക്കായിട്ട് മാറുന്നതായിട്ട് ഞാൻ കണ്ടു. പുള്ളി സാക്ഷ്യങ്ങൾ കാണാൻ തുടങ്ങി, എൻ്റെ അടുത്ത് സാക്ഷ്യങ്ങൾ അയച്ചു കൊടുക്കാൻ പറയാൻ തുടങ്ങി, എൻ്റെ അടുത്ത് പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന അയച്ചു കൊടുക്കാൻ തുടങ്ങി.
അയച്ചു കൊടുക്കാൻ പറഞ്ഞു തുടങ്ങി. ഇതെല്ലാം ഞാൻ ഷെയർ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ മദ്യപാനം നിർത്തി. അതിനുശേഷം ഇന്ന് വരെ ആൾ കഴിച്ചിട്ടില്ല. ആ മദ്യപാനം നിർത്തി. ആൾ എൻ്റെ കൂട്ടത്തിൽ ഒരു ദിവസം ഞാൻ പുള്ളീനെ എൻ്റെ കൂട്ടത്തിൽ പള്ളിയിൽ വിളിച്ചു. അപ്പം ആൾ വെള്ളിയാഴ്ച ദിവസം എൻ്റെ കൂട്ടത്തിൽ വന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, പുള്ളിക്ക് അറിയത്തില്ലാത്തത് കൊണ്ട് തന്നെ, പുള്ളിയൊരു അക്രൈസ്തവനായ ആളായിരുന്നു. അപ്പം കുർബാന അറിയത്തില്ലാത്തത് കൊണ്ട് തന്നെ പ്രസംഗത്തിന് സമയമായപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ പൊയ്ക്കോട്ടെ എന്ന് ചോദിച്ചു. പുള്ളി പോയി. അന്ന് ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിച്ച് വന്ന് മുട്ടുകുത്തി കഴിഞ്ഞപ്പോൾ എന്തോ ജീവനുള്ള വസ്തു എൻ്റെ നാക്കിലിരുന്ന് അനങ്ങുന്നതായിട്ട് എനിക്ക് നല്ലപോലെ ഫീൽ ചെയ്തു. അപ്പം ഞാനത് പ്രാർത്ഥിച്ച് എന്നെ അങ്ങ് വല്ലാതെ വേർക്കാൻ തുടങ്ങി. നല്ല ഇത് വല്ലാതെ അങ്ങ്, അതായത് ചെറിയ ജീവനുള്ള എന്തോ ഒരു വസ്തു നാക്ക് നാക്കിനിരുന്ന് നല്ലപോലെ മിടിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അത് ഞാൻ അങ്ങനെ പേടിച്ച് വല്ലാതെ വേർത്തു. പെട്ടെന്ന് തന്നെ ഞാനത് വിഴുങ്ങി. അതിനുശേഷം ഞാൻ അവിടുന്ന് പുറത്തിറങ്ങി ഒരു ഒന്നൊന്നര മണിക്കൂർ നേരത്തോളം എൻ്റെ നാക്ക് വട്ടത്തിൽ പൊള്ളിച്ച് പൊള്ളിയ പോലൊരു ഫീലായിരുന്നു. പിന്നീട് അതിനുശേഷം ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി വീണ്ടും അതിനുശേഷം പിന്നീടുള്ള ആഴ്ചകളിലെല്ലാം ആൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് പറയാൻ തുടങ്ങി, ഞാനും വരുന്നു വിശുദ്ധ കുർബാനയ്ക്കെന്ന്. പിന്നീടുള്ള എല്ലാ വിശുദ്ധ കുർബാനയും അവൻ എൻ്റെ കൂട്ടത്തിൽ ഫുൾ മുഴുവൻ കുർബാനയിലും പങ്കെടുക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ രണ്ടുപേരും പള്ളിയിൽ നിൽക്കുന്ന സമയത്ത് വിശുദ്ധ കുർബാനയ്ക്ക് തൊട്ട് മുന്നായി, കുർബാന സ്വീകരണത്തിന് തൊട്ട് മുന്നായി ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു ഒരു അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, ഒരു മുല്ലപ്പൂവിൻ്റെ മണമാണോ അതോ എന്ത് എന്ത് സ്മെല്ലാന്ന് എനിക്കറിയില്ല, ഭയങ്കരമായിട്ടൊരു സുഗന്ധം, മൂക്കിൽ നല്ല കട്ടയ്ക്ക് അടിച്ച പോലെ ഒരു ഫീൽ ഉണ്ടായി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ സുഹൃത്തിനടുത്ത് ചോദിച്ചു, ഇനിയിപ്പോൾ എനിക്ക് തോന്നിയതാണെന്ന് അറിയാൻ വേണ്ടി ഞാൻ സുഹൃത്തിനോട് ചോദിച്ചപ്പോൾ സുഹൃത്ത് പറഞ്ഞു അവനും അതേ ഫീൽ ഉണ്ടായി. എന്നാൽ ഞങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള നിൽക്കുന്ന ഒരാൾക്കാരും അത് ശ്രദ്ധിക്കുന്നില്ല, മൈൻഡ് ചെയ്യുന്നില്ല, ഒന്നുമില്ല. അപ്പോൾ അങ്ങനെ നിന്നിങ്ങനെ സമയത്ത് ഞങ്ങളത് ഞാൻ വിചാരിച്ചു നോർമലായിരിക്കും. പക്ഷേ ഞാൻ എത്രയോ നാളായി ആ പള്ളിയിൽ പോകുന്ന, ഇന്ന് വരെ അങ്ങനെ ഒരു സുഗന്ധം ആ അവിടുന്ന് എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഞാനത് അതിനുശേഷം ഇത് അതിനുശേഷം ഞാൻ അത് പള്ളിയിൽ നിന്ന് ഇറങ്ങി, ഞങ്ങൾ കുർബാന കഴിഞ്ഞ് ഇറങ്ങാൻ തുടങ്ങുന്നതിന് തൊട്ട് മുൻപായി, കുർബാന കഴിഞ്ഞ് വെളിയിലേക്ക് ഇറങ്ങുന്നതിന് തൊട്ട് മുൻപായി ഞങ്ങളുടെ മുന്നിൽ ഇരുന്നിരുന്ന ഒരു അപ്പച്ചനും അമ്മച്ചിയും നേരെ തിരി തിരിഞ്ഞു നിന്നിട്ട് കൃപാസനം പത്രം ഞങ്ങൾക്ക് രണ്ടുപേർക്കും നീട്ടുവാണ്, ഞങ്ങളുടെ രണ്ടുപേരുടെയും കയ്യിലേക്ക് നീട്ടുവാണ്. ഇതിൽ കൂടുതൽ ഞാനത് വിശ്വസിക്കാൻ എന്ത് എന്ത് വേണം? കാരണം ഞാൻ ആദ്യം അത് തോന്നിയതായി ഇരിക്കും എന്ന് വിചാരിച്ച് സുഗന്ധാഭിഷേകം മൈൻഡ് ചെയ്യാതിരുന്നതാണ്. അത് ഇവർ എൻ്റെ കയ്യിൽ, ഞങ്ങളുടെ കയ്യിലേക്ക് കൃപാസനം പത്രം തന്നപ്പം അത് ഇന്ന് വരെ എനിക്ക് ആ പള്ളിയിൽ നിന്ന് കൃപാസനം പത്രം കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ. ആ സുഹൃത്ത് ഇന്നിവിടെ ഉണ്ട്. അവൻ നാട്ടിൽ ലീവിന് വന്ന് അവൻ ദാ ഇന്ന് വന്ന് പുതിയ ഉടമ്പടി എടുത്തിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ആത്മീയമായിട്ട് അനുഗ്രഹങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉം, എൻ്റെ പല ആൾക്കാരെയും, എൻ്റെ പപ്പ പോലും, പപ്പയാണെങ്കിൽ പോലും, ആം, പപ്പ ലിവർ സിറോസിസ് ഉള്ള ആളാണ്. അപ്പം ആൾ ഇങ്ങനെ ആം, ഒരു വിശ്വാസക്കുറവുണ്ടായിരുന്നു. അപ്പം ഞാൻ പപ്പയ്ക്ക് വേണ്ടിയിട്ട് എന്നും പ്രാർത്ഥിക്കുമായിരുന്നു, ഒരു രഹസ്യം ചൊല്ലിയെന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പ്രാർത്ഥിക്കുന്ന സമയത്ത് ഒരു ദിവസം ഒരു ദിവസം പപ്പ വൈകിട്ട് ഇങ്ങനെ ബ്ലഡ് വൊമിറ്റ് ചെയ്തെന്ന് വൈഫ് പറഞ്ഞു. അപ്പം ഞാൻ വൈഫിനടുത്ത് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു. പക്ഷേ പോയില്ല. പപ്പ പറഞ്ഞു അത് കുഴപ്പമില്ല, അത് ഫുഡ് കഴിച്ചതിൻ്റെ ആയിരിക്കും എന്ന് പറഞ്ഞ് പോയില്ല. അന്ന് രാത്രി അ- അതിൻ്റെ തലേ ദിവസം അതിൻ്റെ തലേ ദിവസം ആ, ഉച്ചയ്ക്ക് ഞാനിങ്ങനെ ഇരിക്കുമ്പം ലഞ്ച് കഴിഞ്ഞിട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഞാനൊന്ന് മയങ്ങിപ്പോയി. മയങ്ങി പോകുന്ന സമയത്ത് ഞാൻ എൻ്റെ പപ്പേനെ സ്വപ്നം കണ്ടു. പപ്പേനെ സ്വപ്നം കണ്ടുന്നിട്ട് പപ്പ വന്നിരുന്ന് എൻ്റെ മുന്നിൽ വന്നിരുന്ന് കരയുന്നതായിട്ടൊക്കെ സ്വപ്നം കണ്ടു. പെട്ടെന്ന് തന്നെ ഞാൻ ഉണർന്നിട്ട് എൻ്റെ മനസ്സിൽ പപ്പേനെ വിളിച്ച് ഈശോ പറയുന്ന പോലെ തോന്നി. പപ്പേനെ വിളിച്ചിട്ട് പറ, ഒന്നുകൊണ്ട് വിഷമിക്കണ്ട, പ്രാർത്ഥിക്കുക എന്ന് പറയാൻ പറയുന്ന പറയാൻ ആരോ പറയുന്ന പോലെ എനിക്കൊരു ഫീൽ ഉണ്ടായി. ഞാൻ വിളിച്ച് പറഞ്ഞു. പപ്പ അതുപോലെ തന്നെ ആ, ഉം, ആ, പ- പ- പപ്പയ്ക്കും എന്തൊക്കെയോ ഒരു മനസ്സിലൊരു ഫീൽ ഉണ്ടെന്ന് എനിക്കും തോന്നി. പിറ്റേ ദിവസം രാത്രിയിൽ ആണ് ഈ ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്നത്. ആദ്യം വൊമിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞപ്പോൾ പോയില്ല. അങ്ങനെ രണ്ടാമത് ഞാനൊരു ഏഹ്, ഖത്തറിലെ സമയം ഒരു പതിനൊന്ന് മണിയായി കാണും. ആ, ആ സമയത്ത് ഞാൻ അച്ഛൻ്റെ ഒരു ടോക്ക് കണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് ആരാധനയുടെ സമയത്ത് ഞാൻ ഏഹ്, എൻ്റെ കൺമുന്നിലൂടെ മാതാവിനെ കാണിച്ചു തന്നു. പപ്പ ഞങ്ങളുടെ വീ വീട്ടിലെ കട്ടിലിൽ കിടക്കുന്നു. മാതാവ് വന്നിട്ട് മാതാവിൻ്റെ കൈ കൊണ്ട് പപ്പയുടെ മുഖം മുതൽ താഴെ വരെ ഇങ്ങനെ തലോടി പോണ ഒരു രംഗം എൻ്റെ കൺമുന്നിൽ കാണിച്ചു തന്നു ആരാധന സമയത്ത്. അത് കഴിഞ്ഞ് ഞാൻ ആരാധന കഴിഞ്ഞ് ഞാൻ അങ്ങ് ഇരുന്നു. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും അപ്പം തന്നെ വീട്ടിൽ നിന്ന് കോള് വരുന്നു. വീട്ടിൽ നിന്ന് കോള് വന്ന് പപ്പയും അമ്മയും അല്ല അമ്മയും വൈഫും എല്ലാവരും ഭയങ്കര കരച്ചിൽ, റൂമിനുള്ളിൽ മുഴുവൻ ബ്ലഡ്, ഭയങ്കര സീനായി. അപ്പോൾ ഇതെല്ലാം കൂടെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എനിക്കും ആകപ്പാടെ ടെൻഷനായി. അങ്ങനെ ഞാൻ ഇവർ പെട്ടെന്ന് തന്നെ അടുത്തുള്ള ആൾക്കാരെ വിളിച്ച് അവർ ആശുപത്രിയിൽ പോയി. പോയ സമയത്ത് ഞാൻ വീണ്ടും മുട്ടുകുത്തി നിന്ന് ഈശോയോട് പ്രാർത്ഥിച്ചു, എന്തിനാണ് ഈശോയെ എന്നെ അങ്ങനെ കാണിച്ചു തന്ന്? പിന്നെ ഇതിങ്ങനെയൊക്കെ സംഭവിച്ചപ്പോൾ എനിക്കും വല്ലാതെ വിഷമമായി, പേടിയായി. ഞാൻ മുട്ടുകുത്തി നിന്ന് ജപമാല ചെല്ലുന്ന സമയത്ത്, ജപമാല ചെല്ലിയതിന് ശേഷം ആ, ഈശോ വീണ്ടും ബൈബിളിലൂടെ എൻ്റെ അടുത്ത് സംസാരിച്ചു, എൻ്റെ പപ്പയ്ക്ക് ഒന്നും വരില്ല, ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് ഈശോ സം-, ഈ ബൈബിളിലൂടെ തന്നെ എന്നോട് സംസാരിച്ചു. അതിനുശേഷം ഞാൻ വീട്ടിൽ വിളിച്ച് പറഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ ഒരാഴ്ച പപ്പ ഹോസ്പിറ്റലിൽ കിടന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം ഹോസ്പിറ്റലിൽ നിന്ന് റിക്കവറായ അന്ന് മുതൽ വൈഫ് എപ്പോഴും എൻ്റെ അടുത്ത് പറയാറുണ്ട്, പപ്പ തന്നെ ഇങ്ങോട്ട് പിള്ളേരുടെ അടുത്ത് പറയുന്നു, ആ, പ്രാർത്ഥിക്കാൻ സമയമായി, പ്രാർത്ഥിക്കണം എല്ലാം. പപ്പയ്ക്ക് അങ്ങനെ ഒരു ച-, പ്രാർത്ഥനയോട് ദൈവത്തോട് കുറച്ചുകൂടെ കൂടുതലായിട്ട് അടുക്കുന്നതായി തോന്നി. പള്ളിയിൽ പോകാൻ തോന്നു-, പോകുന്നു, ഡെയിലി പള്ളിയിൽ പോകാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് വ്യത്യാസം എൻ്റെ വീട്ടിൽ തന്നെ കണ്ടു. അതുപോലെ തന്നെ ഒരുപാട് പേരെ ഇങ്ങനെ എൻ്റെ റിലേറ്റീവ്സിനെ ഒക്കെ എൻ്റെ സ്വപ്നത്തിൽ എൻ്റെ ഈശോ കൊണ്ട് കാണിച്ചു തന്നു. അതുപോലെ തന്നെ എന്നെ ഈ ബൈബിളിലൂടെ സംസാരിക്കാനും തുടങ്ങി. ഞാൻ മൈൻഡ് ചെയ്യുന്നില്ല എന്ന് കാണുമ്പോൾ പോലും ചെ-, ചെറിയ ചെറിയ കാര്യത്തിൽ പോലും ഈശോ എൻ്റെ അടുത്ത് റിപ്പീറ്റായിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കുന്നതായിട്ട് എനിക്ക് തോന്നി. പലപ്പോഴും ഞാൻ ബൈബിൾ എടുത്ത് വെച്ചിട്ട് നോക്കും, ഞാൻ ബൈബിളിനി എവിടെയെങ്കിലും അത് കറക്റ്റായിട്ട് അങ്ങനെ വരുന്നതാണെന്ന്. പിന്നീട് ഞാൻ എങ്ങനെ എടുക്കാൻ നോക്കിയിട്ടും ആ വചനങ്ങൾ കിട്ടാറില്ല. പക്ഷേ എനിക്ക് എൻ്റെ അടുത്ത് അങ്ങനെ സംസാരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു.
അങ്ങനെ ഞാൻ എൻ്റെ റിലേറ്റീവ്സിൻ്റെ അടുത്തും ആരോടൊക്കെ ഞാൻ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു, കൃപാസനത്തെക്കുറിച്ച് സംസാരിച്ചോ, എനിക്ക് ഈശോ സംസാരിക്കാൻ കാണിച്ചു തന്ന ആൾക്കാരോടൊക്കെ സംസാരിച്ചോ, അവർക്കെല്ലാം ജീവിതത്തിൽ ഓരോ അടയാളങ്ങൾ ഈശോ കാണിച്ചു കൊടുക്കുന്നതായിട്ട് എനിക്ക് മനസ്സിലായി. അത് പല രീതിയിൽ അസുഖങ്ങളായിട്ടും അല്ല മറ്റ് രീതികളിലൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. പക്ഷേ അവരൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് അമ്മയെക്കുറിച്ച് കേൾക്കാനും അവരെല്ലാം എന്നോട് സംസാരിക്കുന്നതിനുള്ള സാഹചര്യം ഈശോ എനിക്ക് ഉണ്ടാക്കി തന്നു. പിന്നെ അതിനുശേഷം ഞാൻ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ നാട്ടിൽ വന്ന് നാട്ടിൽ വന്ന് ആ ആ സമയത്ത് തന്നെ ഖത്തറിൽ ഞാൻ ജോ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് തന്നെ ആ ഒരു ജോലിയുടെ പ്രഷർ നിമിത്തം ആ ഉടമ്പടിയിലായിരുന്ന സമയത്ത് തന്നെ ഞാൻ എൻ്റെ ജോലി ഞാൻ റിസൈൻ ചെയ്തു. അപ്പം എന്തിന് ഞാൻ അങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്കിപ്പോഴും അറിയില്ല. പക്ഷേ ഞാൻ ആ ഉടമ്പടിയിലായിരുന്നതുകൊണ്ട് എനിക്കൊരു ധൈര്യമായിരുന്നു. അതിനുശേഷം ഒരു മൂന്ന് നാല് മാസത്തോളം ഞാൻ അനുഭവിച്ച ടെൻഷൻ, വിഷമങ്ങളോ ഒരു കാര്യങ്ങളോ എന്നെ അഫക്റ്റ് ചെയ്യുന്നില്ല എന്നെനിക്ക് മനസ്സിലായി. കാരണം എൻ്റെ മനസ്സിൽ എപ്പോഴും ഒരു തോന്നൽ, സർവശക്തനായ എൻ്റെ ദൈവം എൻ്റെ കൂട്ടത്തിലുള്ളപ്പോൾ ഞാൻ എന്തിനു ഭയക്കണം എന്നുള്ളൊരു ചിന്തയായിരുന്നു എൻ്റെ എന്നുള്ളിൽ എപ്പോഴും. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നു. നാട്ടിൽ വന്ന് ഇവിടെ വന്ന് ഡെയിലി എൻ്റെ ഉടമ്പടി ആചാരങ്ങളെല്ലാം അതുപോലെ തന്നെ ഞാൻ കൊണ്ടുപോയി. വിശുദ്ധ കുർബാനയിൽ എന്നും പങ്കെടുക്കും. വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിയില്ല, എനിക്കിന്ന് അച്ഛൻ പറയുന്നത് പോലെ ഒരു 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 ആർത്തിയാണ് എനിക്ക് വിശുദ്ധ കുർബാനയ്ക്ക് പോകണമെന്നുള്ളൊരു ഒരു ഭയങ്കര ഒരു നമ്മൾ ഫുഡൊക്കെ നല്ല ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാൻ ഉള്ള ആർത്തി പോലെ എനിക്ക് വിശുദ്ധ കുർബാനയ്ക്ക് പോകണം. ആ ഒരു കുർബാന എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ആ കുർബാനയിൽ പങ്കെടുക്കാനും ഈശോയോട് പ്രാർത്ഥിക്കാനും അതൊരു പ്രത്യേക ഒരു അനുഗ്രഹം എനിക്ക് ഈശോ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജീവിതത്തിൽ എൻ്റെ ജീവിതത്തിലെ കാരുണ്യപ്രവർത്തികളെന്ന് പറയാൻ ഞാൻ നേരത്തെ തന്നെ വർഷങ്ങളായിട്ട് തന്നെ ഞാൻ ഒരു നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്മമാരുടെ സ്ഥാപനമുണ്ട്. അവിടെ സ്ഥിരമായി ഞാൻ എല്ലാ എല്ലാ മാസവും ഒരു വിഹിതം ഞാൻ അവർക്ക് വേണ്ടി സാധനം ഞാൻ സാധനങ്ങൾ മേടിച്ച് വീട്ടിലെത്തിച്ചു കൊണ്ട് കൊടുക്കും. അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എൻ്റെ മുന്നിൽ ആര് വന്ന് സഹായം ചോദിച്ചാലും ഞാൻ അവരെ ആരും തിരിച്ച് മടക്കി വരാറില്ല. പ്രത്യേകിച്ച് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എല്ലാ രീതിയിലും കാരുണ്യപ്രവൃത്തികൾ ചെയ്യാൻ പറ്റുന്ന രീതികളിലൊക്കെ എൻ്റെ ശാരീരികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ ഞാനൊരു ദിവസം ഞാൻ ആഴ്ചയിലെല്ലാം ഫാസ്റ്റിംഗ് എടുക്കുമ്പം എല്ലാം ഞാൻ എന്ന് ഫാസ്റ്റിംഗ് എടുത്തോ ഫാസ്റ്റിംഗ് എടുക്കുന്ന അതേ ദിവസം വൈകുന്നേരം ആയി കഴിയുമ്പോഴത്തേനും ഞാൻ ഒരു ദിവസത്തെ എൻ്റെ ഭക്ഷണത്തിൻ്റെ പൈസയ്ക്ക് ഞാൻ എല്ലാ അവിടെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാളുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ വണ്ടികൾ വാഷ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഫുഡ് മേടിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെ ഞാൻ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ കാരുണ്യപ്രവൃത്തികളൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഞാൻ നാട്ടിൽ വന്ന് നാട്ടിൽ വന്നതിന് ശേഷം എൻ്റെ ഞാൻ അവിടെ ഖത്തറിലായിരുന്നപ്പോൾ തന്നെ എനിക്കൊരു ഇൻ്റർവ്യൂവിന് പറഞ്ഞിരുന്നു. അർമേനിയ എന്ന് പറഞ്ഞ രാജ്യത്തേക്ക് ഒരു ഇൻ്റർവ്യൂവിന് പറഞ്ഞിരുന്നു. പക്ഷേ എന്തുകൊണ്ടാണെന്നറിയില്ല, ആ സമയത്ത് അത് ഹോൾഡായിപ്പോയി. എനിക്ക് അവിടെ വെച്ച് തന്നെ അവർ ഇൻ്റർവ്യൂവും കാര്യങ്ങളും ഒന്നും പറഞ്ഞില്ല. അതും ഞാൻ ഇന്ന് വിശ്വസിക്കുന്നു അത് എൻ്റെ ഈശോയുടെ തീരുമാനമായിരുന്നു എന്നുള്ളത്. കാരണം ഞാൻ ഈ രണ്ട് മാസമായിട്ട് രണ്ട് രണ്ടര മാസമായിട്ട് ഇപ്പം നാട്ടിൽ തന്നെ ഉണ്ട്. ഞാനിവിടെ വന്ന് എൻ്റെ ഉടമ്പടി പുതുക്കി. അതിനുശേഷം വീണ്ടും ഈശോ എന്നെ സ്വപ്നത്തിൽ കാണിച്ച ഈ ആൾക്കാരെല്ലാം എൻ്റെ വീട്ടിൽ വരാനും അല്ലെങ്കിൽ ഞാൻ അവരുടെ ഫംഗ്ഷനുകളിൽ പോ പരിപാടിയിൽ പങ്കെടുക്കുവാനും അവരോടൊക്കെ അമ്മയെപ്പറ്റി സംസാരിക്കുവാനും അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഈശോ എനിക്ക് തന്നു. അത് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി ഞാൻ കുർബാനയ്ക്ക് ശേഷം, കുർബാന കഴിഞ്ഞതിന് ശേഷം മുട്ടുകുത്തി. അന്ന് എനിക്ക് വല്ലാതെ, കാരണം ജോബ് റെഡിയാകാത്തതിൻ്റെ ഒരു വിഷമം മനസ്സിലുണ്ടെങ്കിലും ഞാൻ അന്ന് ഈശോയോട് ചോദിച്ചു, ഈശോയെ എനിക്കെന്താണ് ജോബ് റെഡിയാകാത്തതെന്നുള്ള. ഞാൻ ആ വിശുദ്ധ കുർബാന ശരിക്കും സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് കഴിഞ്ഞ് ഞാൻ കുരിശ് വരച്ച് മുട്ടുകുത്തി മുറി കുരിശ് വരച്ച് എഴുന്നേക്കുന്ന സമയത്ത് എട്ടെന്ന് പറഞ്ഞൊരു നമ്പർ എനിക്ക് കാണിച്ചു തന്നു ഈശോ. അപ്പം ഞാനത് അന്ന് തന്നെ വീട്ടിൽ വന്നിട്ട് വൈഫിൻ്റെ അടുത്തും അമ്മയുടെ അടുത്തും പറഞ്ഞു, എനിക്ക് എട്ടെന്ന് പറഞ്ഞൊരു നമ്പർ കാണിച്ചു തന്നു, എന്താണെന്നറിയില്ല എന്ന് പറഞ്ഞു. അപ്പം അത് ആ ആഴ്ചയിൽ തന്നെ ജോസഫ് അച്ഛൻ്റെ ധ്യാനമുണ്ട്, ഉടമ്പടി ധ്യാനത്തിൽ. അത് ഫസ്റ്റിലായിരുന്നു, ഒന്ന് ഒന്നാം തീയതി ആയിരുന്നാണ് എൻ്റെ ഞാൻ ഓർക്കുന്നത്. ആ ധ്യാനത്തിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, ജോലിയിലേക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന മക്കൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ ഏഴ് ദിവസത്തിനുള്ളിൽ ഈശോ ജോലി കൊടുക്കുന്നതായിട്ട് കാണിക്കുന്നു എന്ന് പറഞ്ഞു. എന്തായാലും ഞാനത് ഉറച്ചു വിശ്വസിച്ചു. ഏഴാം തീയതി ആയപ്പോൾ എനിക്ക് ആ അന്ന് അർമേനിയക്ക് പോകാമെന്ന് പറഞ്ഞിരുന്ന അവർ എന്നെ വീണ്ടും കോണ്ടാക്ട് ചെയ്യുകയും എട്ടാം തീയതിയിലേക്ക് എന്നെ ഇൻ്റർവ്യൂ സ്കെഡ്യൂൾ ചെയ്യുകയും ചെയ്തു. എട്ടാം തീയതി ആ ഇൻ്റർവ്യൂ നടക്കുകയും ആ അഞ്ച് പേരെ ഇൻ്റർവ്യൂവിൽ ചെയ്തതിൽ അതിൽ ഫസ്റ്റ് പാസ്സാകുകയും ഓഫർ ലെറ്റർ കിട്ടുകയും അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും റെഡിയാവുകയും ചെയ്തു. ഞാൻ ഈ ഈ വരുന്ന ആഴ്ച ഇരുപത്തി മൂ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി അർമേനിയക്ക് പോവുകയാണ്. അതും ചെയ്തുകൊണ്ടിരുന്നതിനേക്കാൾ നല്ല നല്ല രീതിയിൽ നല്ല സാലറിയും നല്ല കാര്യങ്ങളും ആയിട്ട് എനിക്ക് ഈശോ നല്ലൊരു ജോലിയാണ് തന്നത്. അതും എൻ്റെ നിയോഗത്തിൽ വെച്ചിരുന്നൊരു കാര്യമായിരുന്നു. പിന്നെ പ്രേക്ഷിത വേലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമൊക്കെ ഇവിടെ വന്ന് പത്രം മേടിച്ചുകൊണ്ട് പോകുമെങ്കിലും പത്രം കൊടുക്കാനൊക്കെ ഒരു ചമ്മലായിരുന്നു. കാരണം ഒരാളുടെ അടുത്ത് ചെന്നിട്ട് പത്രം, കാരണം മിക്കവാറും പേരും പത്രം മേടിക്കില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു, മാനസിക വിഷമമായിരുന്നു. പക്ഷേ ഞാൻ ഉടമ്പടി റിന്യൂ ചെയ്യുന്ന സമയത്ത് എന്ന് അമ്മ എൻ്റെ കൂടുതൽ വന്നു തുടങ്ങിയോ അന്ന് മുതൽ ഞാൻ റിന്യൂ ഉടമ്പടി റിന്യൂ ചെയ്തതിന് ശേഷം ഞാൻ പത്രം ഇതുപോലെ മൂന്ന് കെട്ട് പത്രം മേടിച്ചുകൊണ്ട് പോയി. ഞാനത് കൊടുക്കാൻ വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിലും ചെന്നു. രണ്ട് മൂന്ന് പേരൊക്കെ എൻ്റെ അടുത്ത് വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഇത് കൊടുക്കുന്നതിന് മുമ്പ് എനിക്കൊരു ആഗ്രഹമായിരുന്നു, ഞാൻ കൊടുക്കുന്ന പത്രങ്ങൾ അത് അത് അർഹിക്കുന്ന ആൾക്കാരുടെ കയ്യിൽ തന്നെ ചെല്ലണമെന്നും എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിട്ട് പത്രം കൊടുക്കാൻ തുടങ്ങി. ആ രണ്ട് മൂന്ന് ഷോപ്പിലൊക്കെ പോയി കണ്ട ആളുകൾക്കൊക്കെ പത്രം കൊടുക്കാൻ നോക്കിയപ്പം അവരാരും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ നിൽക്കുമ്പം ഒരു ദിവസം ഞാൻ വീണ്ടും ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് ഈശോ എൻ്റെ ഒരാളെ എനിക്ക് കാണിച്ചു തരുവാണ്. പൂന്തോട്ടത്തിൽ ഒരു ഒരാൾ, ഒരു ലേഡി നിന്ന് ഗാർഡനിങ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പുള്ളിക്കാരിയുടെ അടുത്ത് കൊണ്ട് പത്രം കൊടുത്തു. കൊടുത്തു കഴിഞ്ഞാൽ പുള്ളിക്കാരി മേടിച്ചു. തൊട്ടടുത്ത് തന്നെ അടുത്ത കടകളിലൊക്കെ പോയി. പിന്നെ ഞാൻ കാണാൻ തുടങ്ങിയത് അച്ഛൻ ധ്യാനത്തിൽ പറയുന്നത് പോലെ എന്നെ കേൾക്കാൻ വേണ്ടി ഞാൻ പറയും, ഞാൻ പത്രം കൊടുക്കുമ്പോൾ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞാണ് കൊടുക്കാറ്. പിന്നെ ഞാൻ കാണാൻ തുടങ്ങിയത് ഞാൻ ഈ ഷോപ്പിലുള്ള ആൾക്കാരെല്ലാം കൂ ഒത്തുകൂടുന്നതാണ്. അച്ഛൻ ധ്യാനത്തിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, നമ്മളെ പറയാൻ തുടങ്ങുമ്പം, നമ്മുടെ അനുഭവങ്ങൾ പറയാൻ തുടങ്ങുമ്പം ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് വന്ന് ഓരോ കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുന്നു, എല്ലാവരും നമ്മളെ കേൾക്കാൻ തുടങ്ങുന്നു. അതെനിക്ക് വല്ലാത്തൊരു അനുഭവമായിരുന്നു. അതിനുശേഷം ഇന്ന് വരെ ഈശോയെക്കുറിച്ച് പറയുന്നതിനോ എൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് പറയുന്നതിനോ കൃപാസനത്തെക്കുറിച്ച് പറയുന്നതിനോ ഒരു മടിയുണ്ടായിട്ടില്ല.